വേണുവിനും ഗായത്രിക്കും മനുവിനുമൊക്കെ കഴിഞ്ഞ സംഭവം ഒരു ഷോക്ക് തന്നെയായിരുന്നു. കാരണം അവർ അത്രമാത്രം വിച്ചുവിനെ സ്നേഹിച്ചിരുന്നു. വേണുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പറയുമായിരുന്നു വിച്ചുവിനുള്ളതാണ് പാറു എന്നും മനുവിനുള്ളതാണ് നിമ്മിയെന്നും. പക്ഷേ വളർന്നു വന്നപ്പോൾ മനുവിൽ നിമ്മിയോടുള്ള സ്നേഹം കണ്ടപ്പോൾ വിച്ചുവിൽ ജാനിയോടൊരു തരം അകൽച്ചയായിരുന്നു. വളർന്നു വരുംതോറും അവൻ ജാനിയെ കളിയാക്കാൻ കിട്ടുന്ന അവസരമൊന്നും പാഴാക്കാതെ നോക്കും. ജാനിക്കും തിരിച്ചാ സ്നേഹമില്ല എന്ന് പലപ്പോഴായി അവളുടെ പ്രവൃത്തിയിൽ നിന്നും സംസാരത്തിൽ നിന്നുമൊക്കെ മനസ്സിലായതായിരുന്നു. വിച്ചുവിൻ്റെ ഈ പ്രവൃത്തി കാരണം കൊണ്ടാണ് ജാനിയെ സ്കൂൾ മാറ്റി ചേർത്തത്. പക്ഷേ ഇപ്പോൾ വിച്ചുവിന് ജാനിയോട് പ്രണയമല്ല. പ്രണയമല്ലെങ്കിൽ പിന്നെ എന്താണ്? കാമം. അതെ, വിച്ചുവിന് ജാനിയോട് കാമം മാത്രമാണുള്ളത്. അവളുടെ ശരീരത്തോട് തോന്നുന്ന ഒരു തരം കൊതി. വിച്ചുവിൻ്റെ അച്ഛൻ വന്ന് ഒരുപാട് സോൾവ് ചെയ്യാൻ നോക്കിയതാണ് ഇരു വീട്ടിലെയും പ്രശ്നം. പക്ഷേ വേണു അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അതിനും അപ്പുറമായിരുന്നു നിർമ്മല. കല്യാണം കഴിച്ചാൽ മാറും ഇപ്പോഴത്തെ ഈ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു നോക്കി. എവിടെ, വേണുവിന് നിന്ന നിൽപ്പിന് യാതൊരു മാറ്റവുമില്ല. നിങ്ങളുടെ മകന് അവൾക്ക് വെറും പെണ്ണായിരിക്കും, പക്ഷേ എനിക്കെൻ്റെ മകൾ രാജകുമാരിയാണ്. ആ ഒരൊറ്റ വാക്കിൽ അവസാനിപ്പിക്കും വേണു അയാളുടെ മറുപടി. പിന്നെ ആരൊന്നും ചോദിക്കില്ല. ഈ ദിവസം അത്രയും ജാനിയെ കാണാൻ നിമ്മിയൊന്ന് വന്ന് നോക്കിയത് പോലുമില്ല. അത് മനുവിൽ എന്തൊക്കെയോ സംശയത്തിന് കാരണമാക്കിയെങ്കിലും അവനത് ചോദിക്കാനൊന്നും പോയില്ല. അങ്ങനെ ഒരു ദിവസം ജാനി സ്കൂളിൽ പോയിരുന്നു. വേണുവിന് ചെറിയൊരു ക്ലിനിക്കാണ്, അയാൾ അവിടേക്ക് പോയിരുന്നു. വീട്ടിൽ മനുവും ഗായത്രിയും മീനുവും മാത്രമേ ഉള്ളൂ. ഗായത്രിയാണെങ്കിൽ മീനു കരഞ്ഞപ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കാനും ഉറക്കാനും വേണ്ടി റൂമിൽ പോയി. ആ സമയം ഒരാൾ അകത്തേക്ക് കയറി മനുവിന്റെ റൂമിൽ ലക്ഷ്യമാക്കി നടന്നു. ജാനിക്ക് അമ്മുവിന്റെ സംസാരത്തിൽ കൂടി സംസാരിക്കാനോ കളിക്കാനോ ചിരിക്കാനോ ഒന്നിനും ഒരു ഉന്മേഷം തോന്നിയില്ല. അത് അമ്മു ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നെ അവൾ വല്ലാതെ കലപില കൂട്ടാൻ നിന്നില്ല. അമ്മുവിനറിയാം ജാനിക്ക് കഴിഞ്ഞ സംഭവമെല്ലാം അവളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്ന്. അയാളുടെ നോട്ടവും പ്രവൃത്തിയും ഒന്നും ശരിയല്ല എന്ന് ജാനി അയാളെ പറ്റി പറയുമ്പോഴൊക്കെ അമ്മു അവളോട് പറയുന്നതാണ്. എന്നിട്ടിപ്പോ അവൾ കിടന്ന് മോങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് അമ്മു അവളോട് കുറെ ദേഷ്യപ്പെട്ടു. അതിനൊന്നും ജാനി മറുപടി പറഞ്ഞില്ല. അമ്മ പറഞ്ഞതൊക്കെ സത്യം തന്നെ ആയിരുന്നല്ലോ, അപ്പൊ പിന്നെ എങ്ങനെ നിഷേധിക്കാനാവും? അവളിലെ മൗനവും ഉഷാറില്ലായ്മയുമൊക്കെ അമ്മുവിനെ പുറമെ തന്നെ വേറൊരാളും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ സംസാരം ക്ലാസ്സിൽ നിന്നായതുകൊണ്ട് തന്നെ അവരെന്താ സംസാരിക്കുന്നത് എന്നറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എന്നാലും അവളിലെ ഓരോ മാറ്റവും അറിയുന്ന ആളല്ലേ, അയാൾക്ക് മനസ്സിലായി കഴിഞ്ഞ പ്രശ്നം മാത്രമല്ല അവളെ തളർത്തിയതെന്ന്, വേറെ എന്തോ ഒന്ന് അവളുടെ ഉള്ളിൽ പുകയുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. കുറച്ചു നേരം കൂടി അവരെ നോക്കി നിന്ന് അയാൾ തിരിച്ചു ക്ലാസ്സിലേക്ക് മടങ്ങി. ഇതൊന്നും അറിയാതെ അവൾ അമ്മുവിൻ്റെ തള്ളും കേട്ടിരുന്നു. അതിനിടയ്ക്ക് മായയും വന്നു കണ്ടു. സാധാരണ ഒരു ഇന്റർവെല്ലിന്റെ സമയം നോക്കി അമ്മുവും ജാനിയും മായയുടെ ക്ലാസ്സിലേക്കാണ് പോകാറ്. പക്ഷെ ഇന്ന് കാണാഞ്ഞപ്പോ അവൾ അവരെയും തിരഞ്ഞു വന്നതാണ്. വന്നപ്പോഴാണ് അമ്മു ജാനിക്ക് സംഭവിച്ചതെല്ലാം മായയോട് പറഞ്ഞത്. മായ ജാനിയെ സമാധാനിപ്പിച്ചിട്ടൊക്കെയാണ് തിരിച്ചു ക്ലാസ്സിലേക്ക് പോയത്. മായ പോകുന്നത് നോക്കി ജാനിയുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞു. അവളുടെ കണ്ണിൽ വെള്ള പുതച്ച ജിത്തന്റെ അടുത്തേക്ക് ആർത്തലച്ച് കരയുന്ന ഭാഗ്യയുടെ മുഖവും അമ്മുവിൻ്റെയും മായയുടെയും ഉണ്ണിയുടെയും ഒക്കെ കരഞ്ഞു തളർന്ന മുഖവും കൂടെ എല്ലാം തകർന്നത് പോലെയുള്ള ആ നീല കണ്ണുകളും. ഈശ്വര, എന്തിനാണ് നീ ഇങ്ങനെ എനിക്ക് കാണിച്ചു തരുന്നത്? എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഈശ്വര ഭഗവാനെ, ആർക്കും ഒരാപത്തും വരുത്താതെ കാത്തോളനെ. ജാനി ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ആ സമയം കൊണ്ട് ഇന്റർവെൽ കഴിഞ്ഞതൊന്നും ജാനി അറിഞ്ഞില്ല. അമ്മു തട്ടി വിളിക്കുമ്പോഴാണ് ജാനി മൗനമായുള്ള പ്രാർത്ഥനയിൽ നിന്നും എഴുന്നേറ്റത്. അമ്മു അവളെ നോക്കി എന്തെന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന പോലെ അവൾ തലയനക്കി. അപ്പോഴാണ് സ്കൂളിലെ ക്ലർക്ക് വന്ന് ക്ലാസ് ടീച്ചറോട് എന്തോ പറഞ്ഞത്. അപ്പോഴാണ് ജാനി ക്ലാസ് ടീച്ചർ വന്നത് തന്നെ അറിയുന്നത്. ടീച്ചർ നെട്ടുന്നതും നെഞ്ചിൽ കൈവച്ച് എന്തൊക്കെയോ ആ ക്ലർക്കിനോട് പറയുന്നതും കാണുന്നുണ്ട്. അവരുടെ സംസാരത്തിനിടയ്ക്കാണ് മായ വന്നത്. കൂടെ തന്നെ ഒരു ആൺകുട്ടിയുമുണ്ട്. പക്ഷേ ജാനിക്ക് ആ ആൺകുട്ടിയെ കാണുന്നില്ലായിരുന്നു. മായയും കൂടെ വന്നപ്പോ ടീച്ചർ വന്ന് അമ്മൂനോട് പൊക്കോളാൻ പറഞ്ഞു. അവളുടെ തലയിൽ തലോടി. അവൾ ചിരിച്ചുകൊണ്ട് ജാനിയോട് പറഞ്ഞ് ക്ലാസ്സിൽ നിന്നും പോയി. അവർ പോകുന്നത് നോക്കി ജാനി നിന്നു. പെട്ടെന്നാണ് ആ ആൺകുട്ടി തിരിഞ്ഞു നോക്കിയത്. ജാനി ഒന്ന് നെട്ടി. ദേവേട്ടൻ അറിയാതെ അവളുടെ നാവിൽ നിന്ന് വന്നുപോയി. അവൻ അവളെ നോക്കി കൺചിമ്മി കാണിച്ച് തിരിഞ്ഞു വേഗത്തിൽ നടന്നുപോയി. അമൃതയുടെ അച്ഛനൊരു ആക്സിഡന്റ്, മരിച്ചു എന്നാണ് കേട്ടത്. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ലീവാണ് എന്ന് പറഞ്ഞ് ആ ക്ലർക്ക് പോയതും ജാനി കുഴഞ്ഞു വീണു. അത് കണ്ട് ടീച്ചർ ഓടി വന്ന് അവളെ കുറെ വിളിച്ചു. കുട്ടികളെല്ലാവരും ചുറ്റും കൂടി. അവരിൽ ആരോ ഒരാൾ കൊടുത്ത വെള്ളം കൊണ്ട് ജാനിയുടെ മുഖത്ത് വെള്ളം തളിച്ചു. ബോധം വന്ന ജാനി ഒരേ കരച്ചിൽ തന്നെയായിരുന്നു. ടീച്ചർ ഓഫീസ് റൂമിൽ പോയി വേണുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. വേണു വരാമെന്നും പറഞ്ഞു. അതുവരെ ജാനി അവിടെയുള്ള ടീച്ചേഴ്സിന്റെ റെസ്റ്റ് റൂമിൽ കിടന്നു. അവളാകെ തകർന്നു പോയിരുന്നു. ടീച്ചർമാർക്കും അവൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. അവർക്കൊക്കെ അറിയാം ജാനിയോ അമ്മുവുമായുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണു വന്നു. തളർന്നു കിടക്കുന്ന ജാനിയെ കണ്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു പ്രശ്നത്തിൽ നിന്നും കര കയറിയതേ ഉള്ളൂ. അതിനു മുന്നേ തന്നെ. ഈശ്വര, എന്തൊരു പരീക്ഷണം.
എന്നയാൾ മനസ്സിൽ പറഞ്ഞ ജാനിയെ ഇരുകൈയിലും കോരിയെടുത്ത് ടീച്ചറിനോട് പറഞ്ഞു പോയി. ജാനിയെ കാറിൽ ഇരുത്തിയിട്ടും അവളിൽ യാതൊരു പ്രതികരണവുമില്ലായിരുന്നു. മോളെ പാറുവേ, നീ ഇങ്ങനെ ഇരിക്കാതെ വാവേ, ഒന്ന് അച്ഛനെ നോക്ക്. വേണു ജാനിയെ തനിക്ക് നേരെ തിരിച്ചിരി കവിളിലും കൈ ചേർത്ത് വെച്ചു. അച്ഛൻ്റെ കണ്ണിന് അമ്മൂനെ കാണാൻ പോണോ? അച്ഛൻ കൊണ്ടോവാലോ അച്ഛൻ്റെ പൊന്നിനെ. ഒന്ന് സമ്മതമെങ്കിലും പറയുക കണ്ണ, അല്ലെങ്കിൽ തലയെങ്കിലും അനക്ക്. ഇതെന്തിരിപ്പാണ് എന്നൊക്കെ വേണു പറയുന്നുണ്ടെങ്കിലും ജാനി അയാളെ തന്നെ നോക്കി നിന്നു എന്നല്ലാതെ ഒന്നും മിണ്ടാൻ പോയില്ല. അതുകൊണ്ട് വേണുവിന് എന്തെന്നില്ലാത്ത സങ്കടം തോന്നി. ജാനിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുത്ത് അയാൾ കാറെടുത്തു. കാർ കുറച്ച് മുന്നോട്ട് പോയി ഒരു ഫോൺ ബൂത്ത് കണ്ട് വേണു വണ്ടി നിർത്തി കാറിൽ നിന്നും ഇറങ്ങി. ബൂത്തിൽ കയറി ഗായത്രിയെ വിളിച്ച് കാര്യം പറഞ്ഞു. ഗായത്രിയും ആകെ ഞെട്ടിത്തെറിച്ചു നിന്നിരുന്നു. വേണു തിരിച്ച് കാറിൽ കയറിയതും ജാനി അയാളെ ചുറ്റിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ആദ്യത്തെ പകപ്പ് മാറിയതും വേണു അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. ആ കരച്ചിലിനിടയിലും അവൾ പറയുന്ന ഓരോ വാക്കും ഓരോ പേരും അയാളിൽ സംശയം നിറച്ചുവെങ്കിലും അയാൾ അവളെ ചേർത്ത് പിടിച്ച് തന്നെ കാറോടിച്ചു. കുറച്ചധികം പോയപ്പോൾ തന്നെ കണ്ടു കവലയിലൊരു ആക്സിഡന്റ് നടന്നതിന്റെ ലക്ഷണം. പക്ഷെ എന്താണ് ഇടിച്ചതെന്നൊന്നും അയാൾക്കറിയാൻ പറ്റിയില്ല. അതാരോടും ചോദിക്കാനും നിന്നില്ല. വേണു ആ കവലയിൽ നിന്നും ഇന്ദ്രന്റെ വീട്ടിലേക്ക് തിരിഞ്ഞതും അവരുടെ തൊട്ട് ബാക്കിൽ തന്നെ ഒരു ക്രൈനിലിടിച്ച ബസ്സിനെയും തൂക്കിപ്പോയത്. ആ ബസ് ഓടിച്ചത് വിച്ചുവിന്റെ അച്ഛൻ കൃഷ്ണയും. ഇതൊന്നും അറിയാതെ വേണു ജാനിയുമായി ഇന്ദ്രന്റെ വീട്ടിലേക്ക് പോയി. വേണു വിളിച്ചു പറഞ്ഞ ഷോക്കിൽ കൃഷ്ണയ്ക്ക് സംഭവിച്ചത് പറയാൻ കഴിയാത്ത വിഷമത്തിൽ നിൽക്കുവാണ് ഗായത്രിയും. ഇതൊന്നും അറിയാതെ മനുവിന്റെ റൂമിൽ ഗായത്രി കുഞ്ഞിന് പാൽ കൊടുക്കാൻ പോയ സമയത്ത് ഒരാൾ മനുവിന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. ആ രൂപം മനുവിന്റെ റൂമിലെത്തിയപ്പോ ഒന്ന് നിന്നു. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി. എന്നിട്ട് പതിയെ ആ റൂമിന്റെ വാതിൽ തുറന്നകത്തേക്ക് കയറി വാതിൽ പൂട്ടി. തിരിഞ്ഞു റൂമിലേക്ക് നോക്കിയപ്പോൾ ഉണ്ട് അടുക്കും ചിട്ടയുമുള്ള റൂമിൽ ഒത്ത നടുക്കായുള്ള ബെഡിൽ സുഖനിദ്രയിൽ കഴിയുന്ന മനുവിനെ. ആ രൂപം പതിയെ നടന്നവന്റെ അരികിലേക്ക് വന്നു. ഉറക്കത്തിലായിരുന്ന മനു കാലിൽ എന്തോ ഭാരം തോന്നി എഴുന്നേറ്റു. കാൽഭാഗത്ത് നോക്കിയപ്പോഴാണ് കണ്ടത് തന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന നിമ്മിയെ. അവൻ വേഗം എഴുന്നേറ്റ് അവളെ പിടിച്ചുയർത്തി. അവൾ കരഞ്ഞതുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ ആദ്യമൊന്ന് പകച്ചെങ്കിലും തിരിച്ചവനും കെട്ടിപ്പിടിച്ചു. കുറച്ചു നേരം കരഞ്ഞതിനു ശേഷം പിന്നെ അവൾ പറഞ്ഞു, എന്നെ വെറുക്കല്ലേ, ഞാനിങ്ങോട്ട് വരാതിരുന്നത് അമ്മയും വിച്ചുവും പറഞ്ഞതുകൊണ്ടാണ്. അന്ന് ജാനി അമ്പലത്തിൽ പോയപ്പോൾ കൂടെ തന്നെ വിച്ചേട്ടനെ പോയത് ഞാൻ കണ്ടതാ. അപ്പോഴൊന്നും എനിക്കറിയില്ലായിരുന്നു വിച്ചു എങ്ങോട്ടാ പോയതെന്ന്.
അവൾ പറഞ്ഞത് കേട്ട് മനുവിന് ദേഷ്യം വന്നെങ്കിലും അവൾ പറഞ്ഞു തീർക്കട്ടെ എന്ന് അവനും കരുതി. വിച്ചു പോയി കുറച്ചു കഴിഞ്ഞ് മനുവേട്ടൻ വന്ന് ചോദിച്ചില്ലേ വിച്ചു ഉണ്ടോ എന്ന്. അപ്പോ അമ്മ പറഞ്ഞു അവന് വയ്യ, അവൻ കിടക്കുവാണെന്ന്. അപ്പത് കേട്ടപ്പോ എനിക്കും സംശയം തോന്നി. അത് പറയാൻ മനുവേട്ടൻ്റെ അടുത്തേക്ക് വരാനൊരുങ്ങി എന്നെ അമ്മ തടഞ്ഞു. കുതറി പോരാനൊരുങ്ങി എന്നെ അമ്മ തല്ലി റൂമിലടച്ചു. പിന്നെ ഞാൻ അച്ഛൻ വന്നപ്പോൾ കാര്യം പറഞ്ഞു. അച്ഛൻ വേഗം അമ്പലത്തിലേക്ക് പോയി. അച്ഛൻ വരുമ്പോൾ ഒടിഞ്ഞു കുത്തിക്കൊണ്ടുവരുന്ന വിച്ചുവിനെയാണ് കണ്ടത്. അന്ന് വിച്ചു പറഞ്ഞു, എനിക്ക് ജാനിയെ കിട്ടിയില്ലെങ്കിൽ നിനക്ക് മനുവിനെയും കിട്ടില്ല എന്ന്. അതിനു മുന്നേ ഒരിക്കൽ പറഞ്ഞു, ഇനി ജാനിയെ മനുവേട്ടനെയും കാണരുതെന്ന്, അവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യരുതെന്ന്. അങ്ങനെ എന്നെ ധിക്കരിച്ച് നീ പോയാ മനുവിനെ പിന്നെ നീ മറന്നേക്കെന്നൊക്കെ പറഞ്ഞപ്പോൾ പേടിച്ചിട്ടാ ഞാൻ വരാതിരുന്നേ. ഇത് ഞാനിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോകും. നിമ്മി ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞു നിന്ന് കിതച്ചു. മനു അടുത്തുണ്ടായിരുന്ന ടേബിളിലെ വെള്ളം എടുത്തു കൊടുത്തു. മനുവിന് വിച്ചുവിനോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ആ ദേഷ്യം വെറുപ്പിലേക്കും. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് താഴെ നിന്നും ഗായത്രി മനുവിനെ വിളിച്ചത്. നിമ്മിയെ റൂമിൽ തന്നെ നിർത്തി അവൻ താഴേക്ക് പോയപ്പോഴുണ്ട് കരഞ്ഞ മുഖത്തോടെ നിൽക്കുന്ന വിച്ചു, കൂടെ തന്നെ നിർമ്മലയും. എന്താ അമ്മേ? മോനെ മനു, കൃഷ്ണമാമയ്ക്കൊരു ആക്സിഡന്റ്. നീയും ഇവരുടെ കൂടെ ഒന്ന് പോയി നോക്ക്. നിമ്മി അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാണ്. അവൾ വന്ന ഞാൻ പറഞ്ഞോണ്ട് നീ ഒന്ന് ഇവർക്കൊപ്പം പോ. അത് മനുവിനൊരു ഷോക്ക് തന്നെയായിരുന്നു. ആദ്യമൊരു പകപ്പായിരുന്നു എങ്കിലും പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. മനു വേഗം റെഡിയായി വിച്ചുവിന് നിർമ്മലയ്ക്കൊപ്പം ഒരു ടാക്സി വിളിച്ച് അതിൽ വിച്ചു പറഞ്ഞ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി. അവരിറങ്ങിയ ആ സമയം തന്നെ വേണു വിളിച്ചു. പക്ഷേ ഗായത്രിക്ക് അപ്പോഴൊന്നും പറയാൻ കഴിഞ്ഞില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മുകളിൽ നിന്നും നിമ്മി ഇറങ്ങി വന്നു. അപ്പോഴാണ് ഹാളിൽ തലക്ക് കൈ കൊടുത്തിരിക്കുന്ന ഗായത്രിയെ കണ്ടത്. അവൾ ഗായത്രിയുടെ അടുത്ത് പോയിരുന്നു. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് ഗായത്രി കരയുവാണെന്ന്. എന്താ അമ്മായി, എന്തിനാ കരയുന്നത്? കരയുന്ന ഗായത്രിയുടെ ഷോൾഡർ പിടിച്ചു കുലുക്കിക്കൊണ്ട് നിമ്മി ചോദിച്ചു. അവൾ വന്നതറിഞ്ഞ ഗായത്രി അവളെ തൻ്റെ മാറോടടക്കി പിടിച്ചു വിതുമ്പിക്കൊണ്ട് കാര്യം പറഞ്ഞു. അത് നിമ്മിക്കൊരു ഷോക്ക് തന്നെയായിരുന്നു. കേട്ട വാർത്തയിൽ അമ്പരന്ന് നിൽക്കുന്ന നിമ്മിയെ ഗായത്രി കുലുക്കി വിളിച്ചു. ഒരു ഞെട്ടലോടെ ഉണർന്ന നിമ്മി ആർത്തലച്ച് ഗായത്രിയുടെ മാറിലേക്ക് വീണു. അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഗായത്രിക്കറിയില്ലായിരുന്നു അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന്.
വേണുവും ജാനിയും ഇന്ദ്രന്റെ വീട്ടിലെത്തുമ്പോൾ അവിടെ ഭയങ്കര ആർപ്പുവിളിയുമാണ് കേട്ടത്. അതും കൂടെ കേട്ടതും ജാനി കൂടുതൽ തളർന്നു. നടക്കാനൊക്കെ ബുദ്ധിമുട്ടി. വേണു അവളെ ചേർത്ത് പിടിച്ചകത്തേക്ക് കയറി. ജാനി ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു ഖാദറിനെ. അയാൾ അവൾക്കൊരു മങ്ങിയ ചിരി കൊടുത്തു. അവൾ അയാളെ ഒരു നിർവികാരതയോടെ നോക്കി നിന്നു. ഖാദർ വേണുവിന്റെ പുറത്തുനിന്ന് തട്ടി ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു. വേണു ജാനിയെ കൊണ്ട് ഉള്ളിലേക്ക് കയറി. അവർ ജിത്തുവിനെ കിടത്തിയിരിക്കുന്നിടത്തേക്ക് പോയി. ജാനി ഒന്നേ നോക്കിയുള്ളൂ. അപ്പോഴേക്കും അവൾ പേടിച്ചു വേണുവിനോട് പറ്റിയിരുന്നു. അയാൾ അവളെ കൂടുതൽ അടുപ്പിച്ച് ചേർത്ത് പിടിച്ചു. പിന്നെ അധിക നേരം അവിടെ നിന്നില്ല. ജാനി വന്നതും അച്ഛൻ്റെ ബോഡിക്ക് മുന്നിൽ കരഞ്ഞു നിൽക്കുന്നതുമൊക്കെ അകത്തു നിന്നും മായയും അമ്മുവും കണ്ടിരുന്നു. ജാനു തിരിഞ്ഞു പോവാൻ നിന്നതും അമ്മു കാറ്റുപോലെ വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ജാനി, എൻ്റെ അച്ഛൻ പോയടി, ഞങ്ങൾക്കിനി ആരാ ഉള്ളേ എന്നൊക്കെ പറഞ്ഞൊരേ കരച്ചിൽ. പുട്ടിന് പീര പോലെ ജാനിയും കരഞ്ഞു. ഇവരുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ കഴിയാതെ ജാനിയെയും അമ്മുവിനെയും ബാഗിയിരിക്കുന്നിടത്തേക്ക് പറഞ്ഞയച്ചു. വേണു ജാനിയെയും അമ്മുവിനെയും ആ റൂമിലാക്കി പുറത്തേക്കിറങ്ങി കാതലിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇക്ക, എന്താ ഉണ്ടായേ? ഒന്നും പറയണ്ട, ഞങ്ങൾ കടയിലിരിക്കുമ്പോൾ ചായ വാങ്ങി വരാമെന്ന് പറഞ്ഞു പോയതാ. ഇതെല്ലാം കേട്ടു നിന്ന വേണുവിന് അയാളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. കുറച്ചു നേരം കൂടെ അവിടെ നിന്ന് പിന്നെ വേണു ഇന്ദ്രനെ പോയി കണ്ടു. അവൻ അവിടെ അവൻ്റെ അമ്മയുടെ മടിയിൽ തല വെച്ച് കിടക്കുന്നുണ്ടായിരുന്നു. വേണു പോയി അവൻ്റെ തലയിലൊന്ന് തലോടി. ഉണ്ണിയെയും അമ്മുവിനെയും മായയും ഒന്ന് നോക്കി. എല്ലാവരെയും ഒന്ന് നോക്കി കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞ് ഇന്ദ്രനെ തന്നെ നോക്കി കിടക്കുന്ന ജാനിയെ ചേർത്ത് പിടിച്ച് വേണു ആ വീടിൻ്റെ പടിയിറങ്ങി. ഒട്ടൊരു നേരത്തെ ഡ്രൈവിങ്ങിന് ശേഷം വേണു വീട്ടിൽ തിരിച്ചെത്തി. ജാനിയെയും ചേർത്ത് പിടിച്ചകത്തേക്ക് കയറുമ്പോൾ തന്നെ കേട്ടു നിമ്മിയുടെ കരച്ചിലും കൂടെ ഗായത്രിയുടെയും. കാര്യമെന്തെന്നറിയാതെ ജാനിയെയും കൊണ്ട് അയാൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്താ എന്താ പ്രശ്നം? എന്തിനു നിങ്ങൾ കരയുന്നത്? വേണുവേട്ട എന്ന് പറഞ്ഞ് ഗായത്രി ഓടി വന്ന് വേണുവിനെ കെട്ടിപ്പിടിച്ചു. ജാനി അമ്മയെ ഒന്ന് നോക്കി വേറെ ആരെയും ഒന്ന് നോക്കാതെ റൂമിലേക്ക് കയറിപ്പോയി. നീ കരയാതെ കാര്യം പറയുകയോ? അത് വേണുവേട്ട, കൃഷ്ണേട്ടനൊരു ആക്സിഡന്റ്, ഗായത്രി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആക്സിഡന്റോ? എപ്പോ? എവിടെ വെച്ച്? ഈശ്വര, എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? ഒരു ഞെട്ടലോടെയാണ് വേണു അത് ചോദിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കൃഷ്ണയ്ക്ക് വേണു നല്ല സുഹൃത്തും സഹോദരനുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണ നിർമ്മലയും വേണുവും തമ്മിലുള്ള പിണക്കം മാറ്റാൻ നോക്കിയതും.
എവിടെ വെച്ചാണെന്നും അറിയില്ല ഏട്ടാ, ആരോ വിളിച്ചു പറഞ്ഞതാണ് പോലും. വിച്ചു വന്ന് പറഞ്ഞതാ ബസ് നിയന്ത്രണം വിട്ടതാണെന്നും ബസ് ഇടിച്ചൊരാൾ മരിച്ചു എന്നും ബസ്സിൽ കുറച്ചു പേർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ. പരിക്ക് പറ്റിയവരെയും മരിച്ചയാളെയൊക്കെ കൊണ്ട് അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റൽ പോയിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഗായത്രിക്ക് കരഞ്ഞിട്ടൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വേണുവാണിൽ കേട്ടതിന്റെ ഷോക്കിൽ ഗായത്രിയെ സമാധാനിപ്പിക്കാൻ കഴിയാതെയും നിന്നു. അയാളുടെ മനസ്സിൽ മരിച്ചു കിടക്കുന്ന കൃഷ്ണജിത്തിന്റെയും ആ മരണത്തിൽ തകർന്നുപോയ കുടുംബത്തിന്റെയും മുഖം ഒരുപോലെ കടന്നു വന്നു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. വേണു ഹോസ്പിറ്റൽ പോയി നോക്കുന്നു. കൃഷ്ണയുടെ അവസ്ഥ പറ്റ മോശമാണെന്ന് പറയുന്നു. അങ്ങനെ അയാളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വീട്ടിൽ കൊണ്ടുവരുന്നു. തുടർന്നുള്ള ചികിത്സയും മറ്റും വേണുവിന്റെ സഹായത്താൽ ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ വേദന സഹിച്ചു പറ്റിയ മുറിവിൽ നിന്ന് നീരൊലിച്ചു പഴുത്തു. അതിൻ്റെ ഒരു ഷുഗറും പോരെ പോരും. ഏതായാലും കുറച്ചു കാലം കൊണ്ട് കൃഷ്ണയ്ക്ക് ജീവിക്കാനുള്ള ആഗ്രഹം അങ്ങ് ഇല്ലാണ്ടായി. ഏതായാലും ദൈവം അയാളെ വല്ലാതെ ഇട്ട് പരീക്ഷിച്ചില്ല, അങ്ങ് കൊണ്ടുപോയി. പിന്നെ അയാൾ മരിച്ച് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ നിർമ്മല മക്കളെയും കൊണ്ട് ബാംഗ്ലൂർ എന്ന നഗരത്തിലേക്ക് പറന്നു. പോകുമ്പോൾ നിർമ്മല വേണുവിന് അവരുടെ വീടിന്റെ താക്കോൽ ഏൽപ്പിച്ചാണ് പോയത്. കിച്ചേട്ടന്റെ ആത്മാവ് ഉറങ്ങുന്ന വീടാണ്, അതുകൊണ്ട് തന്നെ ഇടക്കാരെങ്കിലും വെച്ച് വീട് നന്നാക്കിടണം. എനിക്കെൻ്റെ മക്കളെയും വെച്ച് കിച്ചേട്ടന്റെ ഓർമ്മയിൽ കഴിയാൻ പറ്റില്ല, എനിക്കെൻ്റെ മക്കളുടെ ഭാവി നോക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു നെടുനീളൻ ഡയലോഗൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പത്തി പോയത്. പോവാൻ നേരം ഒന്നുകൂടെ പറഞ്ഞു, ഇനിയും എൻ്റെ മക്കളും ഏട്ടൻ്റെ മക്കളും തമ്മിൽ കണ്ടുമുട്ടുന്ന സമയത്ത് അവർ തമ്മിൽ ഒരിഷ്ടമുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ബാംഗ്ലൂരിലേക്ക് കെട്ടുകെട്ടി. ജാനിയുടെ അവസ്ഥയിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. സ്കൂളിലൊന്നും പോവാതെ എപ്പോഴും ഓരോന്ന് ആലോചിച്ച് കൂട്ടി അവൾ റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടി. പിന്നെ അവൾ സ്കൂളിൽ എക്സാം എഴുതാനാണ് പോയത്. അന്ന് തന്നെയാണ് അവൾ അമ്മുവിനെയും കണ്ടത്. അന്ന് കണ്ടപ്പോഴും ഒരുപാട് കരഞ്ഞു അവർ. അടുത്ത കൊല്ലം മുതൽ അവർ ഒരുമിച്ചേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പിരിഞ്ഞത്. കൂടെ തന്നെ ഇന്ദ്രൻ പഠനം നിർത്തി അച്ഛൻ്റെ കടയിൽ കാതർപ്പയുടെ കൂടെ നിൽക്കാണെന്നും പറഞ്ഞു. അത് ജാനിയിൽ വല്ലാത്തൊരു സങ്കടം നിറച്ചു. പാവം, പഠിക്കാൻ മിടുക്കനായിരുന്നു. ജിത്തച്ഛൻ്റെ ആഗ്രഹമായിരുന്നു പോലീസാക്കുക എന്നത്. പക്ഷെ എന്തു ചെയ്യാം. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. ദിവസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളായും കടന്നുപോയി.